Voice of Glory, yeah.
Praise Lord. വീണ്ടും വോയിസ് ഓഫ് ഗ്ലോറി എന്ന ഈ ശുശ്രൂഷയിലേക്ക് നിങ്ങളെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. പ്രത്യേകിച്ച് ഈ പ്രഭാത വചനധ്യാന, പ്രത്യേകിച്ച് പ്രാക്ടിക്കൽ സൈഡിൽ നമ്മൾ പറയുന്ന കാര്യങ്ങൾ ഒത്തിരി പേർക്ക് അനുഗ്രഹമാകുന്നു എന്നറിയിച്ചതിൽ സന്തോഷം. ഈ ലൈവിൽ ഇപ്പോൾ ജോയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നവർ, യൂട്യൂബിൽ കയറിയവർ, യൂട്യൂബിലൂടെ കാണുന്നവർ, ഫേസ്ബുക്കിലൂടെ കാണുന്നവർ, ഇൻസ്റ്റഗ്രാമിൽ ഈ വീഡിയോ ശ്രദ്ധിക്കുന്നവർ എല്ലാവരെയും കർത്താവിൻ്റെ നാമത്തിൽ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. നമ്മൾ ഇന്നലെ കേട്ടത് അനുഗ്രഹവും അത്ഭുതവും എന്നതാണ്. ദൈവം നമ്മളെ അനുഗ്രഹിക്കുമ്പോൾ നാല് പ്രത്യേക മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ദൈവം ചെയ്തുകൊണ്ടാണ് ആ അനുഗ്രഹത്തിലേക്ക് നമ്മളെ അയക്കുന്നത്. അനുഗ്രഹത്തിൻ്റെ യാത്രയിൽ നമ്മളിലുണ്ടാകുന്ന നാല് പ്രധാന മാറ്റങ്ങൾ. ഒന്നാമത്തത്, ദൈവം നമ്മളെ അനുഗ്രഹിക്കുമ്പോൾ നമ്മുടെ ഭാഷ ദൈവം മാറ്റും. നമ്മുടെ സംസാര രീതിയെ ദൈവം മാറ്റുന്ന ദൈവമാണ്. നിങ്ങൾ ഉൽപ്പത്തി പുസ്തകം മുപ്പതാം അധ്യായം അതിൻ്റെ മുപ്പതാം അധ്യായം വായിച്ചാൽ, പന്ത്രണ്ട് ഒക്കെ വാക്യങ്ങളൊക്കെ വായിച്ചാൽ, റാഹേൽ എന്ന് പറയുന്ന ഒരു സഹോദരി, തനിക്ക് മക്കളില്ല. എന്നാൽ അതേ വീട്ടിൽ ലയ എന്ന് പറയുന്ന ലയ എന്ന് പറയുന്ന ഒരു സഹോദരി, അവർക്ക് രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. എന്നാൽ ഈ റാഹേൽ പ്രാർത്ഥിച്ചു, ദൈവത്തോട് ചോദിച്ചു. അതൊക്കെ അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഒത്തിരി കരഞ്ഞു. ദൈവം അവിടെ സമയത്ത് ദൈവം അവളെ ഓർത്തു. റാഹേലിന് ദൈവം ഒരു തലമുറയെ കൊടുത്തു. കൊടുത്ത തലമുറയുടെ പേര് ജോസഫ് എന്നാണ്. ജോസഫ് എന്ന വാക്കിൻ്റെ അർത്ഥം അവൻ നമ്മെ വർദ്ധിപ്പിക്കുമെന്നാണ്. He will add എന്ന്, അവൻ നമ്മെ വർദ്ധിപ്പിക്കും. നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഈ ജോസഫ് ജോസഫനെന്ന് അവൻ നമ്മെ വർദ്ധിപ്പിക്കുമെന്ന അർത്ഥത്തിലാണ് ജോസഫ് എന്ന് വിളിച്ചേക്കുന്നത്. അന്നേരം അതിൻ്റെ ആ പേരിൻ്റെ അർത്ഥം അറിഞ്ഞിട്ടാണ് വിളിക്കുന്നത്. വീടിനകത്ത് റാഹേൽ ഓരോ തവണയും ജോസഫ് എന്ന് വിളിക്കുമ്പോൾ അവൻ നമ്മെ വർദ്ധിപ്പിക്കും, അവൻ നമ്മെ വർദ്ധിപ്പിക്കും എന്ന അർത്ഥം അറിഞ്ഞ് വിളിക്കുമ്പോൾ സംഭവിക്കുന്നത് അത് തന്നെ സംഭവിക്കും. ഭാഷ മാറ്റി, ഭാഷ മാറ്റിയാൽ അനുഗ്രഹം ഉണ്ടാവും. ഭാഷ അറിഞ്ഞുകൊണ്ട് മാറ്റിയാൽ വലിയ അനുഗ്രഹം ഉണ്ടാവും. ഈ ജോസഫിൻ്റെ പ്രത്യേകത, ജോസഫ് എവിടെ ചെന്നാലും ആ അനുഗ്രഹം ഉണ്ടായിരുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചാൽ ജോസഫിനെ കുറിച്ച് ബൈബിള് പറയുന്നത് നാൽപ്പത്തി ഉൽപ്പത്തി നാൽപ്പത്തൊമ്പത് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാക്യത്തിൽ പറയുന്നത് ഫലപുഷ്ടിയായ വൃക്ഷമെന്നാണ്. എന്ന് വെച്ചാൽ ജയിലിൽ കൊണ്ടുവന്നിട്ടാൽ ജയിലിൻ്റെ നിയന്ത്രണം ഇവൻ്റെ കയ്യിലാണ്. പോത്തിഫേറിൻ്റെ വീട്ടിൽ ചെന്നാൽ അവിടുത്തെ നിയന്ത്രണം ഇവൻ്റെ കയ്യിലാണ്. കാരാഗൃഹത്തിൽ നിന്ന് കൊട്ടാരത്തിൽ ചെന്നാൽ അവൻ്റെ നിയന്ത്ര അതവിടുത്തെ നിയന്ത്രണം ഇവൻ്റെ കയ്യിലാണ്. കാര്യം അമ്മ വിളിച്ചത് ദൈവം അവനെ വർദ്ധിപ്പിക്കും, ദൈവം അവനെ വർദ്ധിപ്പിക്കും, ദൈവം അവനെ വർദ്ധിപ്പിക്കും എന്നാണ്. അത് തന്നെ ദൈവം നമ്മുടെ ഭാഷ ചേഞ്ച് ചെയ്യും അനുഗ്രഹത്തിന് മുമ്പ്. ദൈവം ഏറ്റവും കൂടുതൽ അനുഗ്രഹിച്ച പഴയ നിയമത്തിലെ ഒരു വലിയ ആളെന്ന് പറയുന്നത് വിശ്വാസികളുടെ പിതാവായ അബ്രഹാമാണ്. അബ്രഹാമിൻ്റെ അനുഗ്രഹമാണ് ക്രിസ്തു യേശുവിൽ കൂടെ നമ്മുടെ മേൽ വരുന്നെന്ന് പറയുന്നത്. ആ അബ്രഹാമിനെ അനുഗ്രഹിച്ച് ദൈവം ആദ്യം ചെയ്യുന്നത് ഭാഷ മാറ്റുമായിരുന്നു. തൻ്റെ പേര് മാറ്റി, തൻ്റെ വൈഫിൻ്റെ പേര് മാറ്റി, സാറയുടെ പേര് മാറ്റി, സാറായി മാറ്റി സാറയാക്കി, വീടിനകത്ത് ഇസഹാക്കിനെ കൊടുത്ത് നക്ഷത്രങ്ങളെ എണ്ണിപ്പിച്ച് ആ മണൽത്തരി, കടൽത്തരയിലെ മണൽത്തരിയെ എണ്ണാൻ പറ്റുമെങ്കിൽ എണ്ണാൻ പറഞ്ഞ് വിശ്വാസത്തിൻ്റെ ഭാഷ അബ്രഹാമിന് കൊടുത്തു. ദൈവം നമ്മുടെ ഭാഷ മാറ്റിക്കൊണ്ട് അനുഗ്രഹത്തിലേക്ക് കടത്തിവിടുന്നവനാണ് നമ്മുടെ ദൈവം. ഒന്നാമത് ഭാഷ മാറ്റും. നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഒരു പ്രവാചകൻ, ഏലീശ പ്രവാചകൻ്റെ അടുത്ത് തൻ്റെ പ്രവാചക ശിഷ്യൻ്റെ ഭാര്യ വന്ന് പറയുമ്പോൾ പറയുവാണ്, ഭർത്താവ് പോയി, പിള്ളേർ പോയി, സമ്പത്ത് പോയി, കടവായി, ഇങ്ങനെ പോയി പോയി തകർച്ചയുടെ കഥ മാത്രം പറയുമ്പോൾ ഏലിശയ്ക്ക് ചോദിക്കാനുള്ളത് നിൻ്റെ കയ്യിൽ എന്തോ ഉണ്ടെന്നാണ്. എന്ന് വെച്ചാൽ ഉള്ളതിൻ്റെ ഒരു ഭാഷ ചോദിക്കുകയാണ്. എന്ന് വെച്ചാൽ ലാംഗ്വേജ് ഒന്ന് ചേഞ്ച് ചെയ്യാൻ ദൈവം ആഗ്രഹിക്കുന്നു. അനുഗ്രഹത്തിലേക്ക് പോകുമ്പോൾ അവളോട് വന്നിട്ട് എടുത്തു പറയുകയാണ്, നീ പാത്രം കുറയ്ക്കരുത് എന്ന് എടുത്തു പറയുകയാണ്. കാരണം ഈ ഇത്രയും നെഗറ്റീവ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നയാൾ അതിനുവേണ്ടി ഇറങ്ങിയാൽ ചിലപ്പോൾ പാത്രം കുറയ്ക്കും. കടം വീടാനുള്ള വഴിയില്ലാത്ത പോലെ പാത്രമായിട്ട് എത്താൻ സാധ്യതയുള്ളത് കൊണ്ട് പാത്രം കുറയ്ക്കരുതെന്ന് പറയുകയാണ്. ഞാൻ പറയുന്നത്, എനിക്ക് മനസ്സിലായത്, ദൈവം അനുഗ്രഹത്തിലേക്ക് നമ്മെ നടത്തുമ്പോൾ നമ്മുടെ ഭാഷയെ അവൻ മാറ്റുന്ന ദൈവമാണ്. നിൻ്റെ ഭാഷ എന്ന് പറയുന്നത് നിൻ്റെ വാക്കുകളാണ് ഞാൻ പറയുന്നത്. ഭാഷയെന്ന് ഉദ്ദേശിച്ചത് ലാംഗ്വേജ് ചേഞ്ച് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷ് മാറി തമിഴാക്കുക എന്നല്ല, നിൻ്റെ വിശ്വാസത്തിൻ്റെ ഭാഷ ദൈവം തരുമെന്നാണ്. രണ്ടാമത്, ഇപ്പോൾ ഓൺലൈനിൽ ഞങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്നവർ ദയവായിട്ട് ഒന്ന് എഴുതിയാട്ട്, ദൈവം എന്നെ അനുഗ്രഹിക്കുന്നു, അതിനു മുമ്പ് എൻ്റെ ലാംഗ്വേജ് വിശ്വാസത്തിൻ്റെ ലാംഗ്വേജാക്കി മാറ്റും. രണ്ടാമത് അവൻ ചെയ്യുന്ന കാര്യം, നമ്മുടെ ഹൃദയത്തെ വലുതാക്കും. ഹൃദയത്തെ വലുതാക്കും എന്ന് പറയുമ്പോൾ അക്ഷരാർത്ഥത്തിലെ ഹൃദയം വലുതാവുന്നല്ല, നമ്മുടെ ചിന്താഗതിയെ, നമ്മുടെ ഹൃദയത്തിൻ്റെ വിശാലത തരും. ഹൃദയവിശാലത. നിങ്ങൾ ബൈബിളിൽ എന്ന് വെച്ചാൽ ദൈവം നമ്മുടെ കപ്പാസിറ്റിക്ക് അനുസരിച്ച് ദൈവത്തിന് നമ്മളെ അനുഗ്രഹിക്കാൻ പറ്റും. ഉദാഹരണത്തിന് അഞ്ചു പേരെ കൊണ്ട് നടത്താൻ കഴിയാത്ത ബിസിനസ് കൊണ്ടുപോകുന്നയാൾക്ക് എന്തിന് അഞ്ച് ലക്ഷം പേരുടെ ബിസിനസ് എങ്ങനെ കൊണ്ടു നടക്കാൻ പറ്റും? ഒറ്റയടിക്ക് കിട്ടിയാൽ എങ്ങനെ കൊണ്ടു നടക്കാൻ പറ്റും? അഞ്ച് പേരെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ അറിയില്ല. അന്നേരം നമ്മുടെ കപ്പാസിറ്റി വർദ്ധിച്ചാലേ അനുഗ്രഹവും വർദ്ധിക്കത്തുള്ളൂ. ആ കപ്പാസിറ്റി വർദ്ധിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹൃദയവിശാലത വലുതാകണം, നമ്മുടെ അനുഗ്രഹത്തിന് വലിപ്പം ഉണ്ടാകാൻ. നിങ്ങൾ ഒന്ന് രാജാക്കന്മാർ നാലാം അധ്യായത്തിൽ ശലോമോനെക്കുറിച്ച് പറയുന്നൊരു വലിയ അനുഗ്രഹിക്കപ്പെട്ട വചനമുണ്ട്. ദൈവം ശലോമോന് നാലാം അധ്യായം ഇരുപത്തി ഒമ്പതാമത്തെ വാക്യമാണ്. ഒന്ന് രാജാക്കന്മാർ നാല് ഇരുപത്തി ഒൻപത്. ദൈവം ശലോമോന് ഏറ്റവും വളരെ ജ്ഞാനവും ബുദ്ധിയും കടൽക്കരയിലെ മണൽ പോലെ ഹൃദയവിശാലതയും കൊടുത്തു. ദൈവം ശലോമോന് അനുഗ്രഹിക്കുമ്പോൾ വലിയ ഹൃദയവിശാലത കൊടുത്തു. എന്തിനാണ് ഹൃദയവിശാലത കൊടുക്കുന്നത്? മാനേജ് ചെയ്യാൻ, കപ്പാസിറ്റി കൂട്ടുന്നതാണ്. അന്നേരം ദൈവം നമ്മളെ അനുഗ്രഹിക്കുമ്പോൾ നമുക്ക് ആ ഹൃദയവിശാലത കൂടിയതിൻ്റെ ഒരു ഒരു ലക്ഷണമാണ് ശലോമോന് ശത്രുക്കൾ കുറവായിരുന്നു. അല്ല, ശത്രുക്കൾ ഇല്ല എന്ന് തന്നെ പറയാം. നമ്മളുടെ ഹൃദയവിശാലത കൂടുന്നതനുസരിച്ച് ശത്രുക്കളുടെ എണ്ണം കുറയും. നമ്മുടെ ഹൃദയവിശാലത ചുരുങ്ങുന്നതനുസരിച്ച് നമുക്ക് ശത്രുക്കളുടെ എണ്ണം കൂടും. ഒന്നുകൂടെ ഞാൻ ആവർത്തിക്കാം, ഈ പ്രഭാതത്തിൽ നിങ്ങൾ കേൾക്കുക. നമ്മുടെ ചുരുങ്ങിയ ഹൃദയമാണെങ്കിൽ നമുക്ക് നാട്ടുകാർ മൊത്തം ശത്രുവായിരിക്കും. നമുക്ക് അവരോട് പോരാടാനേ സമയം കാണത്തുള്ളൂ. നിങ്ങളൊരു വലിയ ഹൃദയത്തിനുടമയാണെങ്കിൽ നിങ്ങൾക്ക് ശത്രു കാണത്തില്ല. ശലോമോനെക്കുറിച്ച് അതാണ് ബൈബിൾ പറയുന്നത്. ഹൃദയവിശാലത വലുതായിരുന്നു. അയൽപക്ക രാജ്യങ്ങളിൽ നിന്ന് ആളുകൾ തൻ്റെ ജ്ഞാനം കേൾക്കാൻ സമ്മാനങ്ങൾ, സ്വർണം, ആ തടികളൊക്കെ ആയിട്ട് കേൾക്കാൻ വരികയാണ്. ശത്രുക്കളില്ല. ദൈവം അതുപോലെ ഹൃദയത്തെ അങ്ങ് വലുതാക്കി. ഹൃദയത്തെ വലുതാക്കുമ്പോൾ ശത്രുക്കളെ കുറച്ച് തരും, ഇല്ലാതാക്കി തരും. എല്ലാവരെയും ഉൾക്കൊള്ളാൻ നമുക്ക് പറ്റും. അനുഗ്രഹത്തിലേക്ക് ദൈവം നടത്തുമ്പോൾ ഒന്ന് നമ്മുടെ ഭാഷ ചേഞ്ച് ചെയ്യും, രണ്ട് നമ്മുടെ ഹൃദയത്തിൻ്റെ കപ്പാസിറ്റിയെ, അതിൻ്റെ വിശാലതയെ ദൈവം വലുതാക്കും. ദൈവം അനുഗ്രഹിക്കുന്ന ദൈവമാണ്. ഇന്ന് പകലിലും നിൻ്റെ കപ്പാസിറ്റിയെ വർദ്ധിപ്പിക്കാൻ പോവുകയാണ്. മോ കൂടുതൽ കപ്പാസിറ്റിയിലേക്ക് ദൈവം നിന്നെ മാറ്റാൻ പോകുന്നു. നിൻ്റെ സഭയെ നൂറിൽ നിന്ന് പതിനായിരം ആക്കുന്നതിന് മുമ്പ് ആ പതിനായിരത്തെ ഉൾക്കൊള്ളാനുള്ള ആ പന്തൽ വരുന്നതിന് മുമ്പ്, ഓഡിറ്റോറിയം വരുന്നതിന് മുമ്പ് നിൻ്റെ ഹൃദയത്തിൽ അവരെ ഇരുത്താനുള്ള ആ വിശാലത ദൈവം തരും. നിൻ്റെ ബിസിനസ്സിനെ വർദ്ധിപ്പിക്കുമ്പോൾ ആദ്യം നിൻ്റെ ഹൃദയത്തിൻ്റെ വിശാലതയെ വർദ്ധിപ്പിക്കും. എന്ന് പകൽ എന്നെ കേൾക്കുന്ന ചിലരെ ദൈവം ഇങ്ങനെ മാറ്റാൻ പോകുന്നു. ആ യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുവാണ്. കർത്താവെ, ഞങ്ങളുടെ ഭാഷയെ മാറ്റുന്നതിനായി സ്തോത്രം. അതിനു മുമ്പ് ചില വാക്കുകൾ ഞങ്ങൾ പറയുമ്പോൾ ഞങ്ങൾക്കത് പറയണ്ടെന്ന് പറയണ്ടായിരുന്നു എന്ന് തോന്നത്തക്ക രീതിയിൽ പരിശുദ്ധാത്മാവ് ഞങ്ങളെ മാനസാന്തര അനുഭവം തന്നതിന് സ്തോത്രം. ഭാഷ മാറ്റുന്നതിന് സ്തോത്രം. അതൊരു അനുഗ്രഹത്തിൻ്റെ ലക്ഷണമാണല്ലോ. ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ വിശാലത വർദ്ധിപ്പിക്കുന്നതിന് സ്തോത്രം. അതും അനുഗ്രഹത്തിൻ്റെ ലക്ഷണമാണല്ലോ. ആ അനുഗ്രഹം മഴ പോലെ മഞ്ഞുപോലെ എന്നെ കേൾക്കുന്ന എല്ലാവരുടെ മേലും പെയ്തിറങ്ങട്ടെ, അവരുടെ കുടുംബങ്ങളുടെ മേൽ പെയ്തിറങ്ങട്ടെ. എല്ലാവരും തള്ളിക്കളഞ്ഞവരെ, എല്ലാവരും ഉപേക്ഷിച്ചവരെ ഉൾക്കൊള്ളാനുള്ള ഒരു വലിയ ഹൃദയത്തെ ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ ശത്രുക്കളെ പോലും സ്നേഹിക്കാനാണ് യേശു പറയുന്നത്. ആ ശത്രുക്കളെ കൂടെ ഹൃദയത്തിൽ സ്നേഹിപ്പാൻ കൃപ തരണമേ. ബ്ലസ് ചെയ്യുന്നു. ആമേൻ. എത്രത്തോളം ഹൃദയം വലുതാമോ അത്രത്തോളം ദൈവം നിന്നെ വളർത്തിയെന്നതാണ് അതിൻ്റെ അർത്ഥം. ഇനി അനുഗ്രഹത്തിൻ്റെ രണ്ട് കാര്യങ്ങളുണ്ട്. നാളെ നമുക്ക് വീണ്ടും കേൾക്കാം. കുടുംബസമേതം നിങ്ങളിത് ഷെയർ ചെയ്യുകയും സംസാരിക്കുകയും ഈ ഈ പ്രത്യേകിച്ചൊരു അനുഗ്രഹത്തിൻ്റെ ലക്ഷണമാണ്. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ഭാര്യയാണ്, ഭർത്താവാണ്, രണ്ടുപേരോട് ഒരുമിച്ച് കണ്ടാൽ നല്ലത്. അല്ലെങ്കിൽ നിങ്ങളത് വീട്ടുകാരോട് ഒക്കെ ഇത് ഷെയർ ചെയ്യാൻ, ഞാൻ ഷെയർ എന്ന് ഉദ്ദേശിക്കുന്നത് ഫേസ്ബുക്കിൻ്റെ യൂട്യൂബിൻ്റെ ഷെയറിനെ കുറിച്ചല്ല, ഇത് പറയണമെന്ന് നിർബന്ധിക്കുന്നു. അപ്പോൾ തന്നെ യൂട്യൂബിൻ്റെയും ഫേസ്ബുക്കിൻ്റെയും ഷെയർ കൂടെ ചെയ്താട്ടെ, കമൻറ്റ് ചെയ്താട്ടെ, നിങ്ങളുടെ പ്രാർത്ഥന വിഷയങ്ങൾ എഴുതി അറിയിച്ചാട്ടെ. നാളെ നമുക്കിതേ സമയം വീണ്ടും കാണാം. God bless you.